Manjummel boys എന്ന ചിത്രത്തിലൂടെ ഗുണ കേവും വൈറലായിരിക്കുകയാണ് അല്ലേ? ഇവിടേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സോഷ്യൽ മീഡിയയും സിനിമാ ലോകവും ഗുണ കേവിന്റെ പുറകെ പായുമ്പോൾ സ്വന്തം വീട്ടുമുറ്റത്ത് വലിയൊരു ഗുഹയുണ്ടാക്കി ആളുകളെ അത്ഭുതപ്പെടുത്തിയ ഒരു വ്യക്തിയെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. kannur മാതമംഗലത്തിനടുത്ത പെരുവാമ്പയിലെ ചെറിയൻപുറത്ത് thomas. ഇന്നും ഭയത്തേക്കാൾ കൗതുകം നിറയ്ക്കുന്നതാണ് തോമസിന്റെ ഗുഹ. തുടക്കത്തിൽ 25 മീറ്റർ മാത്രമായിരുന്നു നീളമെങ്കിൽ 2 വർഷം കൊണ്ട് വിവിധ ശാഖകളിലായി 75 മീറ്റർ കുഴിച്ചെടുത്തിട്ടുണ്ട് ഈ 70-കാരൻ. നിരവധി സന്ദർശകർ തോമസിന്റെ വീട്ടുമുറ്റത്ത് ഗുഹ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. സ്വന്തം കഠിനാധ്വാനം കൊണ്ട് ആളുകളെ അത്ഭുതപ്പെടുത്തിയ തോമസിനെ നിരവധി വേദികളിൽ നാട്ടുകാർ അനുമോദിച്ചു. മകന്റെ കുടുംബത്തെ സന്ദർശിക്കാനായി തായ്ലൻഡിലെത്തിയപ്പോഴാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഭൂമിക്കടിയിലെ നിർമ്മിതികൾ തോമസിനെ ആകർഷിച്ചത്. ഇതോടെ നാട്ടിലെത്തി ഗുഹയുടെ ആശയം മെനഞ്ഞു. തുടക്കത്തിൽ കാർ പാർക്കിംഗ് മോഡലിൽ ചെറിയ രീതിയിൽ ഗുഹയുണ്ടാക്കാനാണ് തീരുമാനിച്ചത്. പിന്നാലെ തീരുമാനം മാറ്റുകയായിരുന്നു. ഒരു പിക്കാസുമായി 2021 മാർച്ചിലാണ് പണി തുടങ്ങിയത്. ഇതിനകം 1.5 ലക്ഷത്തോളം രൂപ പിക്കാസിന് മൂർച്ച കൂട്ടാൻ മാത്രം ചെലവായിട്ടുണ്ട്. 14 മണിക്കൂർ വരെ ഗുഹയ്ക്കുള്ളിൽ പണി തുടർന്ന ദിവസങ്ങളുണ്ട്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രം പുറത്തു വരും. ഇതുവരെ പണിയെല്ലാം ചെയ്തത് പരസഹായമില്ലാതെയാണ്. തുരന്നെടുക്കുന്ന മണ്ണ് സ്വന്തം തോട്ടത്തിൽ നിരത്തുന്നതും thomas ഒറ്റയ്ക്കാണ്. ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും വീട്ടുകാരും തോമസിന്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ കീഴടങ്ങി. മഴക്കാലം എത്തിയതോടെ ഗുഹയിൽ മുട്ടോളം വെള്ളമായി. പക്ഷെ thomas പണി നിർത്തിയില്ല. വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ പണിയെടുത്തു. മണ്ണിടിഞ്ഞു വീണ് അപായമുണ്ടാകുമോ എന്ന ഭയമായിരുന്നു ഭാര്യയ്ക്ക്. കൂസലില്ലാതെ thomas തുരങ്കത്തിന് ശാഖകളും ഉപശാഖകളുമായി മുന്നോട്ട് തന്നെ പോയി. വീട്ടുമുറ്റത്ത് നിന്ന് തുടങ്ങുന്ന തുരങ്കം റബ്ബർ തോട്ടത്തിനടിയിലൂടെയാണ് കടന്നുപോകുന്നത്. 2 പ്രവേശന കവാടങ്ങളാണ് ഈ ഗുഹയ്ക്കുള്ളത്. ചെങ്കൽപ്പാറകൾക്കിടയിൽ തീർത്ത ഈ മനോഹരമായ തുരങ്കത്തിൽ നല്ല തണുപ്പാണ്. ഈ പ്രായത്തിലും തോമസിന്റെ നിശ്ചയദാർഢ്യത്തിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.